കർമ്മ എന്നൊന്നുണ്ട്. നിങ്ങളത് തെറ്റ് ചെയ്ത് ഇനി ആകാശത്ത് പോയിട്ടൊരു കൂട് കൂട്ടിയാൽ ബഹിരാകാശ പേടകത്തിനുള്ളിൽ ഒളിച്ചിരുന്നാൽ പോലും കർമ്മ നിങ്ങളെ തേടിയെത്തും. Aniyan Midhun എന്ന ഒരു പ്രൊഫഷണൽ Wushu ഫൈറ്ററെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബിഗ് ബോസിൽ അദ്ദേഹം എത്തിയതുകൊണ്ട് മാത്രമാണ് ഒരു പക്ഷേ Wushu എന്ന ഒരു പേര് കേരളക്കരയിലുള്ള ചെറിയ കുട്ടികൾ പോലും മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാം. വുഷുവിൽ ഒന്നുമല്ല Aniyan Midhun, അദ്ദേഹം ഫുൾ ഫേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ രംഗത്തെത്തി. കേരളത്തിലെ Wushu അമേച്ചർ ടീം തന്നെ, കേരളത്തിന്റെ Wushu അസോസിയേഷന്റെ സെക്രട്ടറി ആണ് ഞാൻ എന്ന് അല്ലെങ്കിൽ പ്രസിഡന്റ് ആണ് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ആരിഫ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഒരു പക്ഷേ ഇന്റർവ്യൂകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. പറഞ്ഞിരുന്നത് എന്താ? അനിയൻ മിഥുനെ ഞങ്ങൾക്ക് അറിയില്ല, Aniyan Midhun ആരാണ്, അദ്ദേഹം കേരളത്തിലെ ഒരു സ്ഥലത്തും മത്സരിച്ചിട്ടില്ലല്ലോ, ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന്. പോക്സോ കേസ് പ്രതികളെ സംരക്ഷിക്കുന്ന ആരിഫ് എന്നാണ് ആദ്യം നമുക്ക് സംസാരിക്കാനുള്ളത്. എന്താണ് അങ്ങനെ പറയുന്നത് എന്ന് വെച്ചാൽ, ഉമായി എന്ന ഒരു സംഘടനയുണ്ട്. ആരിഫാണ് ആ സംഘടനയുടെ ഫൗണ്ടർ, അദ്ദേഹം തന്നെയാണ് അതിന്റെ സെക്രട്ടറി ഒക്കെ എന്നാണ് എൻ്റെ ഒരു അറിവ്. അദ്ദേഹത്തിന്റെ അസോസിയേഷന്റെ കീഴിൽ, ആ ഒരു സംഘടനയ്ക്ക് കീഴിൽ രണ്ട് പോക്സോ കേസ് പ്രതികളുണ്ട്. ഒന്നാമത്തേത് ഒരു പ്രജീഷ് എന്ന് പറയുന്ന മനുഷ്യനാണ്. മൂന്ന് പെൺകുട്ടികളുടെ പരാതിയിൽ പുറത്താണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്ത അതേ ദിവസം തന്നെ ഈ ഉമായി എന്ന സംഘടനയിൽ നിന്നും പ്രജീഷിനെ പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് സിദ്ദീഖ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു പോക്സോ കേസിൽ അകപ്പെടുന്നത്. എന്നാൽ അദ്ദേഹത്തിനെ പുറത്താക്കിയില്ല. അതൊക്കെ കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും തിരിച്ചു വരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു പോക്സോ കേസ് പ്രതിയാവുന്നു. അതിൽ പോക്സോ കേസ് പ്രതി മാത്രമല്ല, പതിനേഴുകാരിയായ ഒരു പെൺകുട്ടി ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തരത്തിലാണ് അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. എന്നിരുന്നാലും ഉമായി എന്ന സംഘടന അദ്ദേഹത്തിനെ പുറത്താക്കിയില്ല. അതിന്റെ ഒരു ന്യായീകരണം എന്നോണം ആരിഫ് എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞത് ഇതാണ്: തെളിവ് സഹിതം കോടതി ശിക്ഷിക്കപ്പെടുന്നത് വരെ അദ്ദേഹത്തിനെ നമുക്ക് സംരക്ഷിക്കേണ്ടി വരും, പുറത്താക്കാൻ കഴിയില്ല എന്നാണ്. എന്നാൽ പ്രജീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരു നിമിഷം പോലും ആലോചിക്കാതെ പുറത്താക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രജീഷിന്റെ കീഴിൽ ആളുകളുടെ എണ്ണം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു കഥയുണ്ട്, പറഞ്ഞു തരാം. ഒരു കുട്ടിക്ക് ബ്ലാക്ക് ബെൽറ്റ് വരെ എത്തുന്നത് പത്ത് ബെൽറ്റിലാണല്ലോ. അങ്ങനെ ഓരോ ബെൽറ്റ് വാങ്ങണമെങ്കിലും കിട്ടണമെങ്കിലും അവിടെ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏതാണോ സംഘടന, സംഘടന കീഴിൽ അതിനൊരു കുട്ടിയിൽ നിന്നും ആയിരം രൂപ വെച്ച് ഇവർ കളക്ട് ചെയ്യും ഓരോ ബെൽറ്റിനും. അത് കഴിഞ്ഞ് ബ്ലാക്ക് ബെൽറ്റ് എത്തുമ്പോൾ അയാൾക്ക് തോന്നുന്ന രീതിയിലുള്ള പണം വാങ്ങാം. ഇരുപതിനായിരത്തിന് മുകളിൽ അങ്ങോട്ടാണ് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തിയുടെ കീഴിൽ ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പൊ അവരുടെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് പണം വാങ്ങാം. ലക്ഷക്കണക്കിന് രൂപ മറിഞ്ഞ് കുമിഞ്ഞ് വീഴുന്ന ഒരു ഒരു എന്താ പറയാ ഒരു ഭണ്ഡാരപ്പെട്ടി പോലെയാണ് ഈ പറയുന്ന സംഘടനയുടെ ഈ ഒരു നടത്തിപ്പ് കേന്ദ്രങ്ങളിൽ അവർക്ക് പണം കിട്ടുന്ന രീതി. ഓക്കെ, അതുകൊണ്ട് ഈ പറയുന്ന സിദ്ദീഖിനെ അവർ പുറത്താക്കാതെ ആരിഫ് എന്ന് പറയുന്ന കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്ത ഒരു മനുഷ്യൻ അങ്ങനെ സംരക്ഷിച്ചു പോവുകയാണ്.
ഓക്കെ, അപ്പോൾ അടുത്ത വിഷയം എന്നോണം എനിക്ക് പറയാനുള്ളത്, കേരള Wushu അസോസിയേഷൻ എന്ന ഒരു അസോസിയേഷൻ നിലനിൽക്കെ കേരളത്തിലൊരു Wushu അതോ കമ്മിറ്റി നിർമ്മിച്ചത് ഈ പറയുന്ന ആരിഫാണോ? എന്തിനാണോ? പണം തന്നെ ലക്ഷ്യം. ഒരുപാട് കുട്ടികളിൽ നിന്ന് ഇതേപോലെ വലിയ രീതിയിൽ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ പല മേഖലകളിലും ഈ ഒരു Wushu അസോസിയേഷന്റെ കീഴിൽ പല സ്ഥലങ്ങളിലും തന്റെ മക്കളെ പോലും തിരികെ കയറ്റി വെച്ചിട്ടുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ ഈ വെളിച്ചത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത്, സഹായിച്ചത് Aniyan Midhun എന്ന് പറയുന്ന പ്രൊഫഷണൽ Wushu ഫൈറ്ററാണ്. അദ്ദേഹത്തിനെ തേച്ചൊട്ടിക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒന്ന് തളർന്നു. പക്ഷെ പൂർവാധികം ശക്തിയോടുകൂടി ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ അദ്ദേഹം ഉയർന്നു പറന്നു. ആ ഓരോ പറക്കലിലും ഓരോ കള്ളത്തരങ്ങൾ പുറത്തേക്ക് ഇങ്ങനെ എറിഞ്ഞ് എറിഞ്ഞു തന്നു എന്നുള്ളതാണ്. ആരിഫ് ഡോക്ടർ ആരിഫ് എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ? ആ ഡോക്ടറേറ്റ് ശരിയാണോ തെറ്റാണോ എന്ന് ആദ്യം Aniyan Midhun അങ്ങ് പൊളിച്ചടക്കി നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഫേക്ക് ആണ്. മുപ്പത്തയ്യായിരമോ മുപ്പതിനായിരമോ കൊടുത്താൽ ആർക്കും ഡോക്ടറേറ്റ് കിട്ടും. ഈ ഒരു കാര്യം നമുക്ക് മുന്നേയും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ തെളിവ് സഹിതം Aniyan Midhun അത് പുറത്തേക്കിട്ടു. ഓക്കെ, അത് കഴിഞ്ഞ് രണ്ടാമത്തെ കാര്യം എന്നോളമാണ് അദ്ദേഹം പറയുന്നത്, വുഷുവിന്റെ യഥാർത്ഥ സംഘടന നാഷണൽ പ്ലെയേഴ്സിന് വേണ്ടിയിട്ട് ഒരു സെലക്ഷൻ നടത്തി. ആ തെരഞ്ഞെടുക്കപ്പെട്ട പ്ലെയേഴ്സിന്റെ ലിസ്റ്റൊക്കെ തള്ളിക്കൊണ്ട് ആരിഫ് പുതിയൊരു ലിസ്റ്റ് വെച്ചു, അതോ കമ്മിറ്റി കൊണ്ടുപോകുന്ന പുതിയ ലിസ്റ്റ്. അങ്ങനെയാണ് ഈ ഒരു വിഷയത്തിന് വലിയ രീതിയിലുള്ള ഒരു ചർച്ച വരുന്നത്. ഹൈക്കോടതി ആ ഒരു സമയത്ത് തന്നെ അതോ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ടുള്ള ഒരു നടപടിയായിട്ട് വന്നു. പക്ഷെ കോടതി വിധിയെ പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് ആരിഫ് എന്ന് പറയുന്ന ഒരു പടുമുരം, അത്യാവശ്യം നല്ല ഹോൾഡുള്ള മനുഷ്യനാണ്, നല്ല പൈസ ഉള്ള ആളാണ്, മറ്റുള്ള രീതിയിൽ അദ്ദേഹത്തിന് സ്വാധീനം ചെലുത്താൻ കഴിയും എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. അത് വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ നിലനിന്ന് പോവുകയാണെന്നുള്ളതാണ്. ഇതിന് വേറെ ഒരു ലൂപ്പ് പോയിന്റ് ഉണ്ട്. കേരളത്തിൽ നിന്ന് മത്സരിക്കാൻ വേണ്ടിയിട്ട് സ്പോർട്സ് കൗൺസിലിന്റെ വെബ്സൈറ്റ് വഴി നേരിട്ട് ആർക്കും ഇനിയിപ്പോ മത്സരത്തിൽ പങ്കെടുക്കാന്നുള്ളതാണ്. ഇനി ആ ഒരു കളി വെച്ചിട്ടാണ് ആരിഫ് കളിക്കുന്നതെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, പക്ഷെ അവരുടെ സംഘടന വഴി തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് അറിയാൻ കഴിയുന്നത്. കേരളത്തിന്റെ കേരളത്തിനെ പ്രതിനിധാനം ചെയ്യുന്നത് ആരിഫിന്റെ അതോ കമ്മിറ്റിയാണ് എന്നാണ് രേഖകളിലൊക്കെ കാണുന്നത്. പക്ഷെ ഹൈക്കോടതി ഇത് തള്ളിയിട്ട് പോലും അദ്ദേഹം അത് വെച്ചിട്ട് തന്നെ കളിക്കുന്നത്. ഓക്കെ, നമുക്ക് ആ ഈ പറയുന്ന Aniyan Midhun ഇതിനെ കുറിച്ചിട്ട് ഒരു ക്ലാരിഫിക്കേഷൻ തരുന്നുണ്ട്. നമുക്ക് അതിനെ കുറിച്ചിട്ട് ഒന്ന് കേൾക്കാം. അദ്ദേഹം എന്തായാലും വെറുതെ ഈ ഒരു അമേച്ചർ കാര്യങ്ങളൊന്നും ഇടപെടാതെ അതിനെ പ്രൊഫഷണൽ വുഷുവായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് അദ്ദേഹത്തിനെ തീക്കൊള്ളി കൊണ്ട് ചൊറിയുന്നത്. അതേ തീക്കൊള്ളി തിരിച്ചു വെച്ച് അങ്ങ് ചൊറിഞ്ഞപ്പോ ആകെ പൊള്ളി വേർത്തോടി എന്നുള്ളതാണ്. ഈ പറയുന്ന ഡോക്ടർ ആരിഫിന്റെ ഡോക്ടർ തട്ടിക്കളഞ്ഞു. ഇനി ആരിഫ് എന്ന് പറയുന്ന Wushu പ്ലെയർ ആണ്. അത് Wushu പ്ലെയർ തന്നെയാണോ എന്ന് ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് തരാം.
ജഡ്ജ് ആവാനായിട്ട് മിനിമം ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പ്ലെയർ ആയിരിക്കണം. ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ ഒരു ഡോക്ടറേറ്റിന്റെ കേസ് കൂടെ പൊളിച്ചതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇങ്ങനെ ഒരു ഒരു പ്ലെയർ പോലും അല്ല എന്നുള്ള രീതിയിലും നമുക്ക് അതിന്റെ തെളിവുണ്ട്. സർട്ടിഫിക്കറ്റ് പക്ഷേ അത് അയ്യോ അയ്യോ.
ഇത് ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് ആരിഫ് പ്ലെയർ ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ Wushu എന്ന് പറഞ്ഞ ഗെയിമിൽ പ്ലെയർ ആണെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ഇവന്റിൽ കളിച്ചിരിക്കണം. സാൻഡോ തവിലോ അത് ഇതിലില്ല. ഇങ്ങനത്തെ സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു ഗെയിം നടന്നിട്ടില്ല, ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോ അപ്പൊ ആലോചിക്കണം, ഇയാളെ ചെയ്യണം. അപ്പൊ പിന്നെ
അല്ല, അത് മാത്രമല്ല, അത് ഛത്തീസ്ഗഡിന് വേണ്ടിയാണ് ഇറങ്ങിയിരിക്കുന്നത്, കേരളത്തിന് വേണ്ടിയല്ല.
ആണ് കേരള.
ഓക്കെ, ഒരു ജഡ്ജ് ആവണമെങ്കിൽ മിനിമം ആ വുഷുവിന്റെ കീഴിലുള്ള എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സംഭവം ചെയ്യണം എന്നാ പറഞ്ഞത്. ഈ പറയുന്ന ആരിഫ് എന്ന് പറയുന്ന മനുഷ്യൻ കരാട്ടേക്കാരനാണ്. അത് ആദ്യം തന്നെ പറയാം, അദ്ദേഹം കരാട്ടയുടെ ആളാണ്. പക്ഷെ വുഷുവിലേക്ക് എങ്ങനെ നുഴഞ്ഞു കയറി എന്ന് നമുക്കറിയില്ല. അപ്പോ വുഷുവിന്റെ ജഡ്ജായിരിക്കാൻ Wushu റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഗെയിമിൽ പങ്കാളിത്തം ഉണ്ടായിരിക്കണം. അതില്ലാത്തൊരു മനുഷ്യനാണ്. സ്വന്തം ഇതിപ്പോ നമ്മൾ പറയില്ലേ, ഈ പിൻവാതിലിലൂടെ ആളുകളെ ഓരോ ജോലിക്ക് വരുന്നത്, അതേപോലെ അദ്ദേഹത്തിന്റെ ഫാമിലിയിലുള്ള ഒരുപാട് ആളുകൾ ഈ ഒരു അസോസിയേഷന്റെ കീഴിൽ വന്നിട്ട് ഒരുപാട് സ്പോർട്സ് കോട്ടിൽ അവിടെ ഇവിടെ ഒക്കെ ജോലിക്ക് കയറി എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ എക്സൈസ് ജോബ് പോലും ഇപ്പോ ഒരു സംശയത്തിന് നിഴലിൽ നിൽക്കുകയാണ്. അതെങ്ങനെയാണ് കിട്ടിയത് എന്നൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ ഈ Wushu സംഘടനയിലുള്ള ആളുകൾ പോക്സോയിൽ കേസുകളിലൊക്കെ പെട്ടുപോകുന്നുണ്ട്. അപ്പൊ അതുമായി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അത് ഇവരുടെ സംഘടന ഒരു പ്രസ് മീറ്റിൽ കൊടുത്തൊരു ചെറിയ ക്ലിപ്പിംഗ് ഉണ്ട്, അതൊന്ന് കേൾക്കാം.
അധ്യാപകൻ എന്ന് പറഞ്ഞ വ്യക്തിയും ഇതേ സംഘടനയുടെ കീഴിലാണ്. ഈ വ്യക്തികൾക്കൊക്കെ ഒറ്റ കേസല്ല കേട്ടോ. കരാത്തെ അധ്യാപകൻ ഇപ്പൊ ലാസ്റ്റ് നടന്ന സംഭവം മൂന്നാമത്തെ കേസാണ്. ഫസ്റ്റ് അവിടുത്തെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അതാത് പോലീസ് സ്റ്റേഷനും അതാത് രാഷ്ട്രീയക്കാരും ഉപയോഗിച്ച് അത് ഒതുക്കി തീർത്തു. രണ്ടാമത്തെ കേസാണ് ഇപ്പോൾ നിലവിൽ കേസായിട്ട് നിൽക്കുന്നത്. അതിലാണ് റിമാൻഡിൽ. ആ വ്യക്തിയാണ് മൂന്നാമത് വീണ്ടും ഒരു ലേഡീസ് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ദുരുപയോഗം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. ഒരു വേറൊരു കുട്ടിന്റെ ഒരു മാതാവ് ഇതേ മോഡലിൽ ലൈവിലായിട്ട് ഫേസ്ബുക്കിൽ ഔട്ട് ചെയ്തു. കുട്ടി പോയ ആ മാതാവിനെ നേരിൽ കാണാൻ കണ്ടൊരു കാഴ്ച നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധപ്പെടുന്നതല്ല. ഇതേ മോഡൽ പല കേസുകൾ ഇവരെ ക്ലബിന്റെ കീഴിൽ നടക്കുന്നതാണ്. ലാസ്റ്റ് ഞാൻ സൂചിപ്പിച്ചു, Wushu അധ്യാപകന് പ- പന്തീരങ്കാവ് സ്റ്റേഷന്റെ പരിധിയിൽ ഒരു കേസുണ്ടായി. ഇതിലും ഇതിന്റെ ഇരയായ പെൺകുട്ടികൾക്ക് പബ്ലിക്കിൽ വരാൻ സൗകര്യമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ചോ ആറോ അധ്യാപകർ ഈ കേസിൽ നിന്ന് ഒഴിവായി പോയത്. ഇതിന്റെ പിന്നിൽ ഈ ഒരു ഗ്യാങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് യുണൈറ്റഡ് മാർഷൽ ആർട്സ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന സംഘടന, അതായത് യു എം എ ഐ. ഇവർക്ക് പല സ്വാധീനമുണ്ട്, രാഷ്ട്രീയമുണ്ട്, പോലീസിലുണ്ട്, അല്ലാത്ത സ്വാധീനങ്ങൾ പണം കൊണ്ടാണ് സ്റ്റാറായിട്ട് നല്ലോണം.
ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെ ഇവൻ ആരോപിക്കുന്നത്. അതായത് ഉമായി എന്ന ഈ ഒരു സംഘടന ഇത്തരം പോക്സോ കേസ് പ്രതികളെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ പോലീസിന്റെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പിൻബലം കൊണ്ടും ഓരോ വിഷയങ്ങൾ ഇങ്ങനെ പതുക്കെ എന്തെങ്കിലും ഉണ്ടായി അപ്പൊ തന്നെ പുറംലോകം അറിയാതെ അത് പരിഹരിച്ചു പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ പറയുന്ന സംഘടനകൾക്ക് എതിരെ, കേരളത്തിലെ മുഴുവൻ ഇത്തരം മാർഷൽ ആർട്സ് സംഘടനകൾക്കെതിരെ ഒരു പരിശോധന, ഒരു അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യമല്ലേ? എന്തുകൊണ്ടാണ് ഇവിടെയുള്ള മിനിസ്റ്റർ ഒന്നും ഇതിന് ഇടപെടാതെ എന്നുള്ളതാണ്. സ്പോർട്സ് മിനിസ്റ്ററൊക്കെ എവിടെയാണെന്ന് പോലും അറിയില്ല. ഇങ്ങനെ ഒരു സംഘടനക്കകത്ത് ഇങ്ങനെ ഒരു വിഷയം നടക്കുന്നത് ഇവിടെയുള്ള സ്പോർട്സ് മന്ത്രി ഒന്നും അറിയുന്നില്ലേ? കായിക മന്ത്രിയൊക്കെ എവിടെയാണ് എന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഞാൻ കുറെ മുമ്പ് തന്നെ കായിക മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി വീഡിയോ ചെയ്തതാ. എവിടെ ആരെങ്കിലും നോക്കുവോ? എവിടെ നോക്കണ? വേറെ വേറെ കാര്യങ്ങളുണ്ടാവും അല്ലേ? ഇവിടെ ഒരു കുട്ടി, പതിനേഴ് വയസ്സായ ഒരു പെൺകുട്ടിയാണ് അതിക്രൂരമായ ലൈംഗിക അതിക്രമങ്ങളൊക്കെ തരണം ചെയ്യാൻ കഴിയാതെ ആത്മഹത്യ ചെയ്തു പോയിട്ടുള്ളത്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വലിയ രീതിയിലുള്ള ഒരു വിഷയം.
അപ്പോൾ ഇവിടെയുള്ള സ്പോർട്സ് കൗൺസിലൊക്കെ കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ എന്താ നടക്കുക? വലിയ അബദ്ധമല്ലേ? ഇയാളൊക്കെതിരെ, ഈ ആരിഫ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയും അതിമാരകമായിട്ടുള്ള ആരോപണങ്ങളല്ലേ വന്നിട്ടുള്ളത്. അതായത് കുട്ടികളിൽ നിന്നും അധികമായ പണം ഈടാക്കുന്നു, സ്വന്തം ഫാമിലിയിൽപ്പെട്ട ആളുകൾ അനധികൃതമായിട്ട് സ്പോർട്സിൽ അവിടെ ഇവിടെയും കുത്തിക്കയറ്റുന്നു, ജോലിയിൽ കയറ്റി കൊടുക്കുന്നു, പിരിച്ചുവിട്ട അതോ കമ്മിറ്റി മുറുകെ പിടിച്ചുകൊണ്ട് ഇവിടെയുള്ള ആളുകളെ പറ്റിച്ച് വീണ്ടും മുന്നോട്ട് പോകുന്നു. ലക്ഷങ്ങളുടെ ബിസിനസ് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ശരിക്കും നേരിട്ടൊരു കോടതി ഇടപെടലുകൾ, അതുപോലെ തന്നെ മിനിസ്റ്ററുടെ ഇടപെടലുകളൊക്കെ വേണം. ഇത് ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കുന്നത് പോലെ നമ്മളെ ഒരുപാട് ആളുകളുണ്ട് ഈ സ്പോർട്സ് കോട്ടയിലൊക്കെ ജോലി കിട്ടാനൊക്കെ ആഗ്രഹിക്കുന്ന, Wushu ഒക്കെ അവരുടെ പാഷനായിട്ട് ആക്കിയെടുക്കുന്ന ആളുകളുണ്ട്. അവർക്ക് പോലും ഭാവിയിൽ ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ ഇത്തരം ആളുകളുടെ അതിപ്രസരം കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ അതൊന്നും കോടതി ഇടപെടുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു നിർണായകമായിട്ടുള്ള ഒരു കാര്യം, ഈ ആരിഫ് നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറയാ.
സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തതിൽ നിലവിൽ ആ സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് അഡോ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് ആരിഫ് ഒരു ഇത് കൊണ്ടുവന്നത്. ആ അഡോ കമ്മിറ്റിയെ ഹൈക്കോടതിയുടെ
അതാണ് ഞാൻ പറഞ്ഞത്, നിലവിലുള്ള കമ്മിറ്റി നിലനിൽക്കെ അതോ കമ്മിറ്റി എന്നൊരു കമ്മിറ്റി ആരിഫ് കൊണ്ടുവരുന്നത്. അത് ഈ ആരിഫ് എന്ന് പറയുന്ന വ്യക്തിക്ക് അത്യാവശ്യം സ്പോർട്സിലൊക്കെ ഇന്ത്യ മെയിൻ ആളുകളിലൊക്കെ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്താൻ കഴിയുന്ന മനുഷ്യനാണ്. തമിഴ്നാട്ടിൽ എന്തോ ഒരു തിരിമറി ചെയ്തതായിട്ടുള്ള ഒരു വാർത്ത മുന്നേ ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പല സ്ഥലങ്ങളിൽ ഇതിനെ കുറിച്ചിട്ട് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സംഘടന കീഴിൽ, ഉമായി എന്ന സംഘടന കീഴിലുള്ള അധ്യാപകർ ചെയ്ത പലതരത്തിലുള്ള തെമ്മാടിത്തരങ്ങളും ഇപ്പോൾ ഓരോ ദിവസങ്ങളിലായിട്ട് പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ പോലും എന്നെ വെല്ലുവിളിക്കുന്ന ആളുകളുണ്ട്, നീ പോയി തെളിയിക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സ്വാധീനവും പണവും ഒക്കെ ഉള്ള ആളുകൾക്ക് ഏതൊരു കേസ് വന്നാലും ഊരിപ്പോവാൻ എന്താണ് പണിയുള്ളത്? സിമ്പിൾ അല്ലേ? എന്നിട്ട് നമ്മളെ കൊണ്ടത് തെളിയിക്കാൻ പറയുക, വെല്ലുവിളിക്കുക, അതാണ് അവരുടെ പവർ. അതായത് ഞാൻ നാളെ ഇത് ചെയ്യും എന്ന് തന്നെയാണ്, നീ ഒലത്തട എന്ന് തന്നെയാണ് എന്നെ വെല്ലുവിളിച്ച ഈ പറയുന്ന ഉമായി എന്ന സംഘടന കീഴിലുള്ള ആളുകൾ സൂചിപ്പിക്കുന്നത്, അല്ലെ? അതായത് നീ പോയി തെളിയിക്കടാന്ന്. സ്വാധീനമുള്ള ആളുകൾക്ക്, പണമുള്ള ആളുകൾക്ക്, രാഷ്ട്രീയ പിൻബലമുള്ള ആളുകൾക്ക് എന്ത് തെമ്മാടിത്തരം ചെയ്യാൻ കഴിയുമെന്ന് കേരളത്തിൽ കഴിയും നമുക്കറിയാം. അപ്പൊ അത് അവർ ഈ പകൽ പോലും ഈ ആളുകളൊക്കെ കേൾക്കെ പോലും വെല്ലുവിളിക്കണമെങ്കിൽ നാളെ ഞാനത് ചെയ്യും, നിന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് പറയുന്നതിന് തുല്യല്ലേ? അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്റെ ജോലി എന്നോളം ഞാനത് ഉറക്കെ ഉറക്കെ വിളിച്ച് പറയുന്നുള്ളതാണ്. Aniyan Midhun ഇവിടെയുള്ള സ്പോർട്സ് കുട്ടികൾക്കൊക്കെ വേണ്ടി സംസാരിക്കുന്നില്ലേ, അതുപോലെ തന്നെ ഇവിടെ ആവശ്യമായ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ശബ്ദമുയർത്താൻ ഞാനും തയ്യാറാണ്. ഇത്ര എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. ഇത് സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് വിധേയമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളിൽ നടക്കുന്ന കള്ളത്തരങ്ങൾ മുഴുവൻ പുറത്തു വരാൻ കഴിയും. ഇത് എങ്ങനെയെങ്കിലും സ്പോർട്സ് മിനിസ്റ്ററുടെ അടുത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ കരുണയുള്ള ആളുകൾ ഒന്ന് ഷെയർ ചെയ്യുക.